Hello guys, welcome back my YouTube channel. ഇന്ന് ഡൽഹിയിൽ നിന്നും ആ, കുളു മണാലിയിലോട്ട് ആ, തിരിക്കുകയാണ്. ഇപ്പോൾ നൈറ്റ് എട്ടരയ്ക്കാണ് ബസ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പം ഉള്ളത് കാശ്മീരി ഗേറ്റ് ബസ് സ്റ്റാൻഡിലാണ്. അതായത് ഓ, നമ്മൾ നോർമൽ ട്രിവാൻഡ്രത്തുള്ളത് പോലെയൊന്നുമല്ല, ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം ഏഴ് മുപ്പത്തൊമ്പതേ ആയിട്ടുള്ളൂ. എട്ടരയ്ക്കാണ് ബസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിഷ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം. പന്ത്രണ്ട് മണിക്കൂറാണ് നമുക്ക് കുളു മണാലിയിലോട്ട് എത്തിച്ചേരാനുള്ളത്. അത്രയും ടൈം ട്രാവലിംഗ് ആണ്. ആ, നല്ല ക്ഷീണമുണ്ട്. ബസ്സിൽ കയറി ടപ്പനെ കിടന്ന് ഉറങ്ങാം, ഇതാണ് മൈൻഡിലുള്ളത്.
ഫിഫ്റ്റി എയ്റ്റ് അല്ലേ നമ്മളത് ഞാൻ ഫോണിൽ സേവ് ചെയ്യാൻ പറഞ്ഞു.
ഗൈസ്, നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ എട്ടരയായി. ഇനി എന്തായാലും സ്ട്രൈറ്റ് മണാലിയിലോട്ടാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ ചെന്നതിന് ശേഷം വാച്ച് ചെയ്യാം.
നെക്സ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കേണ്ട ഒരു പ്ലാനിലാണ്. ഇപ്പോൾ ബസ്സുകാർ തന്നെ നമുക്ക് ഫുഡ് കഴിക്കേണ്ട ഒരു സ്പോട്ടിൽ നിർത്തി തന്നു. നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് കയറണം, ആ ഒരു സ്കീമാണ്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി ഫുഡെല്ലാം ഓർഡർ ചെയ്തായിരുന്നു. അത് നമുക്ക് അധിക സമയമൊന്നും തരത്തില്ല, ഒരു പർട്ടിക്കുലർ ടൈം തരും, അതിനകത്ത് വെച്ച് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് വരിക. അമ്മയും ആൻറ്റിയായിട്ട് ഒരു പ്ലെയിൻ ദോശയും കുറച്ച് ചട്നീസുമാണ് ഓർഡർ ചെയ്തത്. എന്നാൽ ഞാനൊരു സ്ട്രോബെറി ഷേക്കാണ് ഓർഡർ ചെയ്തത്. ഇവനാണെന്നുണ്ടെങ്കിൽ സാൻഡ്വിച്ചും എൻ്റെ അനിയനാണെങ്കിൽ പാസ്തയാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും ഓരോരോ ഐറ്റം ഓർഡർ ചെയ്തെങ്കിലും ഞാൻ എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് ചെയ്തായിരുന്നു. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ്, അത്യാവശ്യം ക്വാളിറ്റിയും ഉണ്ട്. നമുക്ക് ഓക്കെ ടു ഓക്കെ ആണ് ഇന്ന് മേടിച്ച് കഴിച്ചത്. Hello guys, good morning. അങ്ങനെ രാവിലെ ഞാൻ മണാലിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കണ്ണ് തുറന്ന് നോക്കിയതാണ്. കണ്ട കാഴ്ച, ഫസ്റ്റ് മണാലിയിൽ കണ്ട കാഴ്ച മണ്ണിടിച്ചിലാണ്. അമ്മാതിരി ഇഷ്യൂസാണ് അവിടെ നടക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ച മണാലി മഞ്ഞാൽ മൂടി പുതച്ച് കിടക്കുന്ന ഒരു മണാലിയാണ്. പക്ഷെ അറിയായിരുന്നു നമ്മൾ ഈ മാസം പോകുമ്പോഴത്തേക്കും മഴയും കാര്യങ്ങളാണ്. എന്നാലും ഇത്രയും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇതൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്ര എക്സ്പെക്റ്റ് ഒന്നും ചെയ്തില്ലായിരുന്നു. അവിടെ ഫുള്ള് മണ്ണിടിച്ചിൽ, റോഡ് ക്ലോസ്, ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് ആയിട്ടാണ് അവിടെ ഇപ്പോൾ ഈ സമയം കിടക്കുന്നത്. ഈ സമയം അങ്ങോട്ട് ആരും പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനും.
Guys, അങ്ങനെ നമ്മൾ മണാലിയിൽ എത്തിയിരിക്കുകയാണ്. ഏഴരയ്ക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷെ വരുന്ന വഴിക്ക് മണ്ണിടിച്ചിലൊക്കെ കാരണം പത്തരയായി എത്തിയപ്പോഴത്തേക്കും നല്ല ലേറ്റായി. പിന്നെ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് അവിടെ നിന്ന് തന്നെ ആൾ വരുന്നതായിരിക്കും. നമ്മൾ ഇനി അങ്ങോട്ടാണ് യാത്ര. അവിടെ എത്തിയതിന് ശേഷം ആ, ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് എവിടെയെങ്കിലും പോവാന്നാണ് നമ്മൾ കരുതുന്നത്. നല്ല ടയേർഡാണ്.
ഇത് കിട്ടണ്ടേ?
നമ്മൾ ആദ്യം ചെന്ന് ഒരു കാറുകാരൻ വന്ന് കയറി. അത് ഏതോ ഹരീഷിനെ വിളിക്കാനായിട്ടായിരുന്നു.
നെക്സ്റ്റ് നമ്മൾ സ്ട്രെയിറ്റ് നമ്മുടെ ഹോം സ്റ്റേയിലോട്ടാണ് പോകാനുള്ള പ്ലാൻ. അപ്പോൾ ഭയങ്കര ടയേർഡായിട്ടാണ് ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ചെന്ന് ബെഡിൽ കിടക്കണം, ഈ ഒരു മൈൻഡ് മാത്രമേ എനിക്കുള്ളൂ.
अभी सेम मैं प्रीति को पढ़ा रहा हूँ ना।
B C A.
हाँ, अगर उसका बी सी ए एक बार ग्रेजुएशन हो गया तो उसका टेंशन खत्म हो गया।
कब है ग्रेजुएशन?
ये तो जॉब मिलेगा ना उसका।
हाँ, कब है ग्रेजुएशन?
अभी तो टाइम लगेगा उसका, अभी तो एक साल हुआ।
एक साल हुआ ना, तीन साल हो गया ना?
हाँ, तीन साल और हुआ, चार साल का हुआ ना।
हाँ, चार साल। जॉब का दिल्ली पे देखे
नहीं, वो तो देखेंगे फिर।
ऊपर। We are excited. आप देखे।
अच्छा, वो ऊपर ले जाएंगे अपना बगीचे में उनको। ऊपर ट्रैकिंग है ना, आप ये तो ऊपर वाला ट्रैकिंग है।
അത് തന്നെ അവിടെ നോക്ക്.
ठीक है। अभी गेस्ट है और
यहाँ नीचे नहीं, ऊपर वाले में है।
ऊपर वाले में
हाँ, वहाँ पे अभी एक ही रूम खाली है।
मेरे को वापस आना है। एक मे बी एक और दो महीने के बाद मैं ऊपर एक मंथ पूरा स्टे करने के लिए आऊँगा। मैं online work from home work from home लेके आ जाऊँगा।
सारा वही कर रहे हैं सब।
हाँ, मेरे को वो करना ऊपर അങ്ങ് മുകളിലുണ്ടടാ, എടാ മുകളിൽ കണ്ടോ?
ऊपर देखो,
അതാണ് അവർ ഇവരുടെ വേറെ second home stay.
can you see on the top?
ചേച്ചി കാണാമോ? ഏറ്റവും മുകളിൽ കണ്ടോ?
ഓ ഓ അങ്ങ്
ആ, അവിടെയാണ് ഞാൻ ആദ്യം നിൽക്കാൻ വേണ്ടി വന്നത്. എന്നിട്ട് കയറാൻ പറ്റാതെ.
यहाँ से ट्रैकिंग करना पड़ेगा।
Thirty thirty minute thirty minute trekking. മുപ്പത് മിനിറ്റ്.
സ്വന്തം വീട് പോലെ കയറാമോ?
Sure.
ഏതാണ്?
Good morning.
Good morning.
ഇതാണ് ഭാര്യ, താഴെ Wife Bharati.
Bye bye.
ए मेरा
Good.
ये मेरा mother, sister, Cousin और cousin का भी आंटी भी है अंदर।
Mother, sister. Okay, okay. कैसा लगा मनाली?
എങ്ങനെ ഉണ്ടായിരുന്നു?
Manali
Good.
Malayali.
Good.
is good.
Good.
Nice.
കൊള്ളാമെന്ന് മണാലി ഇഷ്ടപ്പെട്ടാണ്.
I like it.
She like it.
First time.
Yeah, they are coming here for the first time.
Okay.
I am coming for the fourth or fifth time.
Uh, Fresh up and breakfast is ready. Okay.
Okay. Okay.
Okay, thank
Okay, bye.
Guys, next plan just ഒന്ന് ഫ്രഷപ്പായി ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം.